നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ തൊഴിലവസരങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ആദ്യത്തേത് എറണാകുളം പെട്രോൾ പമ്പിലേക്ക് ജോലിക്കാളെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം രൂപ. യോഗ്യത പത്താം ക്ലാസ് പാസ്സായിരിക്കണം. പ്രായം മുപ്പത് മുതൽ അൻപത് വയസ്സ് വരെ. വിളിക്കേണ്ട number seven three zero six double two zero eight zero two. അടുത്തത് തൃശ്ശൂർ ഒല്ലൂർ കാറ്ററിംഗ് യൂണിറ്റിലേക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. താമസ സൗകര്യവും ഭക്ഷണവും ലഭിക്കും. ശമ്പളം പതിനയ്യായിരം രൂപ. പ്രായം നാൽപ്പത്തഞ്ച് വയസ്സ് വരെ. താല്പര്യമുള്ളവർ വിളിക്കുക. Number seven three five six five four one two three four. അടുത്തത് എറണാകുളം പെരുമ്പാവൂർ ഒരു വീട്ടിലേക്ക് കിടപ്പിലായ അച്ഛനെ നോക്കാൻ എക്സ്പീരിയൻസ് ഉള്ള ഒരു ലേഡി ഹോം നഴ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപത്തി ഏഴായിരം. താല്പര്യമുള്ളവർ വിളിക്കുക. Number nine six five six eight zero six one nine three. അടുത്തത് പാലക്കാട് കഞ്ചിക്കോട് ഒരു വയസ്സ് പ്രായമുള്ള കുട്ടിയെ നോക്കാൻ സ്ത്രീയെ ആവശ്യമുണ്ട്. ജോലി സമയം രാവിലെ എട്ട് മണി മുതൽ അഞ്ച് മുപ്പത് വരെയാണ്. വിളിക്കേണ്ട number eight five nine two nine one double two three zero. അടുത്തത് കോട്ടയം നാഗമ്പടം ഫ്ലാറ്റിൽ വീട്ടുജോലികൾ ചെയ്യുന്നതിന് താമസിച്ച് ജോലി ചെയ്യുവാൻ ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം. വിളിക്കേണ്ട number double eight four eight eight two one four three one. അടുത്തത് തിരുവനന്തപുരം തമ്പാനൂർ വെളിച്ചെണ്ണയുണ്ടാക്കുന്ന സ്ഥാപനത്തിലേക്ക് പാക്കിംഗ് ഫില്ലിംഗ് ചെയ്യാൻ അറുപത് അറുപത് വയസ്സിനിടയിൽ പ്രായമുള്ള മെയിൽ ഓർ ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ജോലി സമയം രാവിലെ പത്ത് മണി മുതൽ ഒൻപത് പി എം വരെയാണ്. ശമ്പളം പതിനയ്യായിരം. ആഴ്ചയിൽ ഒരു ദിവസം അവധി. വിളിക്കേണ്ട number eight five nine zero nine one three one seven eight. അടുത്തത് എറണാകുളം വാഴക്കാല ഒരു വീട്ടിൽ താമസിച്ച് വീട്ടുജോലിക്ക് ഒരു ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം. ഇരുപത്തെട്ട് ദിവസമാണ് ഡ്യൂട്ടി. വിളിക്കേണ്ട number double nine four seven four one one four nine one. അടുത്തത് എറണാകുളം കാക്കനാട് ഒരു അമ്മ മാത്രമുള്ള വീട്ടിലേക്ക് ഹൗസ് മേറ്റിനെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപത്തി മൂവായിരം. വിളിക്കേണ്ട number nine five double four double six double three five two. അടുത്തത് കൊണ്ടോട്ടി മേലങ്ങാടിയിലെ പോപ്പീസ് ബേബി കെയറിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള സ്റ്റോർ മാനേജറെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപത്തിനാലായിരം മുതൽ ഇരുപത്തിയേഴായിരം രൂപ വരെ. താല്പര്യമുള്ളവർ ബയോഡേറ്റ അയയ്ക്കുക. Number nine two zero seven five one eight four two six. അടുത്തത് എറണാകുളം നഴ്സറി സ്കൂളിലേക്ക് കെയർ ടേക്കറെ ആവശ്യമുണ്ട്. ദമ്പതികൾക്ക് അവസരം. സാലറി മെയിലിന് പതിനാലായിരം, ഫീമെയിൽ സ്റ്റാഫിന് പതിമൂവായിരം രൂപ. താമസവും ഭക്ഷണവും ഫ്രീ ആണ്. വിളിക്കേണ്ട number double eight nine one two eight three one zero eight.
അടുത്തത് എറണാകുളം കാക്കനാട് ഒരു കമ്പനിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. പന്ത്രണ്ട് മണിക്കൂറാണ് ജോലി. സാലറി ഇരുപതിനായിരം. കാക്കനാടുള്ളവർക്ക് മുൻഗണന. വിളിക്കേണ്ട number nine six five six eight one zero eight double five. അടുത്തത് മലപ്പുറം നിലമ്പൂർ ടെക്സ്റ്റൈൽ യൂണിറ്റിലേക്ക് ടൈലർമാരെ ആവശ്യമുണ്ട്. പ്രായം നാൽപ്പത് വയസ്സ് വരെ. ജോലി സമയം എയ്റ്റ് തേർട്ടി എ എം തൊട്ട് സിക്സ് പി എം വരെയാണ്. താമസവും ഭക്ഷണവും ഫ്രീ ആണ്. വിളിക്കേണ്ട number eight three zero one eight six five seven double zero. അടുത്തത് തൃശ്ശൂർ സ്റ്റാർ ഹോട്ടലിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനാലായിരം plus P F, E S I ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. പന്ത്രണ്ട് മണിക്കൂറാണ് ജോലി. ഒരാഴ്ച ഡേ ഡ്യൂട്ടിയും ഒരാഴ്ച നൈറ്റ് ഡ്യൂട്ടിയുമായിരിക്കും. വിളിക്കേണ്ട number eight five nine zero nine one three one seven eight. അടുത്തത് എറണാകുളം പെട്രോൾ പമ്പിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ലേഡീസിനും ജെൻസിനും അവസരമുണ്ട്. പ്രായം ഇരുപത്തഞ്ച് മുതൽ അൻപത് വയസ്സ് വരെ. യോഗ്യത പത്താം ക്ലാസ്. സാലറി പതിനയ്യായിരം. വിളിക്കേണ്ട number seven three zero six double two zero eight zero two. അടുത്തത് എറണാകുളം ഒക്കൽ വീടുകളിലെ വയറിങ്ങും പ്ലംബിങ്ങും ചെയ്യാൻ അറിയുന്ന എക്സ്പീരിയൻസ് ഉള്ള ആളെ ജോലിക്ക് ആവശ്യമുണ്ട്. ശമ്പളം ആയിരം രൂപയാണ് ഒരു ദിവസം. വിളിക്കേണ്ട number double nine six one five two five zero zero eight. അടുത്തത് എറണാകുളം പൂക്കാട്ടുപടി മൊബൈൽ ഷോപ്പിലേക്ക് സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി പതിനായിരം മുതൽ പതിനയ്യായിരം രൂപ വരെയാണ്. സർവീസിങ്ങിൽ പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ വിളിക്കുക. Number nine eight four six five four four one three nine. അടുത്തത് എറണാകുളം പെരുമ്പാവൂർ ബേബി ഷോപ്പിലേക്ക് സെയിൽസ് സ്റ്റാഫിനെ, മെയിൽ ഓർ ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനായിരം മുതൽ പതിനാറായിരം രൂപ വരെ. പ്രായം മുപ്പത് വയസ്സിൽ താഴെ. വിളിക്കേണ്ട number nine four four six zero seven zero one double six. അടുത്തത് multi brand premium car Gulf experience ആയിട്ടുള്ള മെക്കാനിക്കുകളെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപത്തയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. താമസവും ഭക്ഷണവും സൗജന്യമാണ്. സ്ഥലം കൊല്ലം പാരിപ്പള്ളിയിലാണ്. വിളിക്കേണ്ട number six three eight one four eight four seven two four. അടുത്തത് തൃശ്ശൂർ പ്രവർത്തിക്കുന്ന സൺറൈസ് ഗ്രൂപ്പിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. യോഗ്യത എട്ടാം ക്ലാസ് മുതൽ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് അവസരം. നിർമ്മാണ യൂണിറ്റ്, ചെക്കിംഗ്, പാക്കിംഗ്, വിതരണം എന്നീ മേഖലയിലാണ് ജോലികൾ. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം പതിനെണ്ണായിരം മുതൽ ഇരുപത്തി നാലായിരം രൂപ വരെ. താമസവും ഭക്ഷണവും സൗജന്യമാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. Number six two three eight five four nine three one three. മറ്റൊരു number seven zero two five two one double eight seven one.
അടുത്തത് കൊല്ലത്ത് ഓൺലൈൻ മീഡിയയിലേക്ക് അവതാരിക, ന്യൂസ് റീഡർ, റിപ്പോർട്ടർ എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ മാത്രം eight seven one four two one double four four six എന്ന വാട്സപ്പ് നമ്പറിൽ സി വി, ഫോട്ടോ എന്നിവ അയയ്ക്കുക. ശമ്പളം പന്ത്രണ്ടായിരം മുതൽ പതിനെണ്ണായിരം രൂപ വരെ. അടുത്തത് എറണാകുളത്ത് യൂബർ ഓടിക്കാൻ ഡ്രൈവറെ ആവശ്യമുണ്ട്. പ്രായം ഇരുപത്തഞ്ച് വയസ്സ് മുതൽ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ശമ്പളം ഇരുപത്തി അയ്യായിരം രൂപ മുതൽ മുകളിലോട്ട്. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ അറിഞ്ഞിരിക്കണം. താമസം ഫ്രീയാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. Number six two three eight nine eight four eight eight five.
അപ്പോൾ ഇത്രയുമാണ് ഇന്ന് വന്നിട്ടുള്ള തൊഴിലവസരങ്ങൾ. നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.